നമ്മുടെ വില്ല പ്രൊജക്റ്റിൻ്റെ കിണർ കുഴിക്കുന്നതിൻ്റെ ആരംഭമാണ് നിങ്ങൾ ഈ കാണുന്നത്. കിണർ കുഴിച്ചതിന് ശേഷം അതിന് 2.10 സൈസിൽ അളവെടുത്ത് കുത്താർച്ച് കെട്ടുന്നതിൻ്റെ വീഡിയോസാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിൽ നല്ല ജില്ലിക്കല്ലിട്ട് ബാറാക്കി ടൈറ്റാക്കിയിട്ട് അതിന് മുകളിൽ 5 വരി കല്ല് നമ്മൾ നിർമ്മിച്ചതിന് ശേഷം അത് കെട്ടി താഴ്ത്തും. അപ്പോൾ അതിൻ്റെ ഓരോ സ്റ്റെപ്പാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിനുശേഷം നമ്മൾ പുറത്ത് മൊത്തം സിമെൻറ്റിട്ട് തേച്ച് കെട്ടിത്താത്തും. അത് അത്രയും നല്ല പ്യൂറായിട്ടുള്ള വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് നമ്മൾ കുത്താർച്ച് താഴ്ത്തുന്നതിൻ്റെ ഒരു ഭാഗം, കിണർ താഴ്ത്തുന്നതിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ നമ്മളെല്ലാം വിചാരിക്കും വെറുതെ ചളി വെള്ളമായിരിക്കും. ചളി വെള്ളമല്ല, നല്ല പാറയുള്ളതാണ്. കരിങ്കൽ പാറയും നായ്പ്പാറയെല്ലാം ഇതിൽ നിന്ന് കിട്ടുന്നത് നമുക്ക്. ഇത് കിണർ താഴുന്നൊരു ഭാഗമാണ്. മെല്ലെ പതിയെ താവുന്നത് നിങ്ങൾക്ക് കാണാം, കണ്ടോ? ഇതാണ് കിണർ താക്കൽ. കരപ്പറമ്പിലത് വേറെ, നമ്മുടെ ഇവിടുത്തെ പറമ്പിലെ വേറെതാണ്. ഇപ്പോൾ ഉറവ് വരുന്നുണ്ടോ? ഇത് 2-3 തവണ വെള്ളം വറ്റിച്ച് കുഴിച്ച് താത്തിയിട്ട് പിന്നെ നമ്മൾ ബേബി ചില്ലി സൈഡിലിടും. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നല്ല പ്യൂറാകാൻ വേണ്ടിയിട്ടാണ്. മഴക്കാലത്ത് കച്ചറ വെള്ളമൊന്നും കിണറിൽ താവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കണ്ടോ നമ്മളെ കിണറിലെ വെള്ളം നല്ല ശുദ്ധിയായി കണ്ടോ? 1 വീക്ക് കൊണ്ട് നമ്മളെ വെള്ളത്തിൻ്റെ മാറ്റം കണ്ടോ? ഇവിടെ വെള്ളമൊന്നും ഒരിക്കലും വറ്റത്തുമില്ല. ഇവിടുത്തെ കിണർ പണി ഇങ്ങനെയാണ്.